ഇവരെ കാണാവോ? എന്നെയല്ലേ ഇവരെ കാണാവോ? ആ, ഇവര് വന്നിരിക്കുന്ന നീരജും നന്ദനയുമാണ്. അപ്പൊ ഇവര് ആ, കുട്ടികളൊക്കെ സാധാരണ കരോളിനൊക്കെ പോകത്തില്ലേ? നമ്മളെ കുട്ടിക്കാലത്ത് നമ്മളുമൊക്കെ പോകത്തില്ലേ കരോളിന് വീടുകൾ തോറുമൊക്കെ? പക്ഷെ ഇന്നത്തെ കാലത്ത് പിള്ളേരൊക്കെ ഇപ്പൊ ഇറങ്ങുന്നത് കുറവാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് ഇങ്ങനെ കരോളിനൊക്കെ പോകുന്ന കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ ഇവര് രണ്ടുപേരും ഈ പ്രാവശ്യം കരോളിന് പോയിട്ട് അവർക്ക് കിട്ടിയ പൈസ നിങ്ങൾക്ക് തരാനായിട്ട് വന്നിരിക്കുവാ. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ ഇവര് യൂട്യൂബിലൊക്കെ കണ്ടിട്ട് അവര് കണ്ടപ്പോ പറഞ്ഞു, അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കും ഒക്കെ ഞങ്ങൾക്ക് കിട്ടിയ പൈസ കൊടുക്കാം എന്ന് പറഞ്ഞ് നമുക്കൊരു കേക്കും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അത് വലിയ കാര്യല്ലേ? ഈ പതിനൊന്ന് വയസ്സിൽ കുട്ടികളിലൊക്കെ ഇങ്ങനെയുള്ള കുട്ടികളിലൊക്കെ നന്മയുണ്ടാകുക എന്ന് പറഞ്ഞാൽ നമ്മളെ സമൂഹത്തിന്റെ ഒരു വിജയമാണല്ലേ? പുതുതലമുറയ്ക്ക് കൊടുക്കുന്ന വലിയൊരു മെസ്സേജാണ്. അവരിതൊക്കെ കണ്ടു പഠിക്കേണ്ടതാണ്. എന്താണെങ്കിലും നന്ദനയ്ക്കും നീരജിനും സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരുടെ പ്രാർത്ഥനകൾ എല്ലാ ഐശ്വര്യവും അല്ലെ, പഠിക്കാനും ആ, മറ്റുള്ളവരെ സഹായിക്കാനും ഒക്കെയുള്ള കഴിവ് നാൾക്ക് നാൾ വർദ്ധിച്ചു വരട്ടെ എന്ന് ജഗദീശ്വരനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും. അപ്പം ആ, രഞ്ജിനിയാണ് ഇവരെയായിട്ട് വന്നിരിക്കുന്നത്. രഞ്ജിനി നീരജിന്റെ നന്ദനയുടെ അമ്മയാണ്. അപ്പം നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്ന ആ ഒരു വലിയ കാര്യങ്ങൾ കൂടിക്കൊണ്ടാണ് കുട്ടികൾ അല്ലെ നല്ല നല്ല ഓരോ രീതിയിൽ പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നത്. അപ്പൊ രഞ്ജിനിക്ക് ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട്. ഇത്ര നല്ല രണ്ട് മക്കളെ കിട്ടിയതിൽ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പം ആ, എന്താ പറയാനുള്ള നീരജ്? അല്ല, എന്നാലും പറ, അവരോട് എന്തേലും പറ.
പറ പറ. അല്ല, എന്താ എന്താ കുഞ്ഞിന് ഇവിടെ വന്ന് ഈ പൈസ തരണമെന്ന് തോന്നാൻ കാരണം?
ഇന്നലെ ഞങ്ങൾ വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് അമ്മയോട് ഈ പൈസ ഇങ്ങനെ കൊടുക്കാന്ന്.
കൊടുക്കാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ നമുക്ക് നന്ദനയ്ക്ക്
ആ, നന്ദനയോട് നന്ദന
എനിക്കിത് തന്നെയാ പറയാനുള്ളത്.
ആ പറഞ്ഞു.
എന്താ പറയാനുള്ളത്?
ഇന്നലെ ഞങ്ങൾ ഈ വീഡിയോ ഉണ്ടായിരുന്നു.
ആ, ഏത് വീഡിയോ കണ്ടത് നിങ്ങള്?
ഏത് വീഡിയോ?
ഈ അച്ഛനമ്മമാരൊക്കെ ഇരിക്കുന്നത് ആ വീഡിയോ ഒക്കെ കണ്ടപ്പം തോന്നി ഈ പൈസ ഇങ്ങോട്ട് കൊടുക്കാൻ.
ആ, കൊടുക്കാന്ന് തോന്നി. നല്ലൊരു കയ്യിൽ മക്കൾക്ക് കൊടുത്ത് അവര് കരോളിന് പോയിട്ട് കിട്ടിയ പൈസയാണ് നിങ്ങൾക്ക് തരാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നലത്തെ വീഡിയോ അവര് യൂട്യൂബിൽ അവരുടെ അമ്മ അവരെ കാണിച്ചു കൊടുത്തപ്പോ അവര് പറഞ്ഞു കരോള് പോയി കിട്ടിയ ഞങ്ങളുടെ പൈസ നമുക്ക് അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും കൊടുത്തേക്കാന്നും പറഞ്ഞു വന്നാണ്.
ഇന്നലെ എന്നെ വിളിച്ച രാവിലെ എന്നെ വിളിച്ചപ്പോഴേ പറഞ്ഞു ചെറിയൊരു തുകയാണ്, വലിയ തുകയൊന്നുമല്ല. ഞാൻ പറഞ്ഞു തുകയുടെ വലിപ്പമല്ല ഇതിനകത്തെ കാര്യം, കുട്ടികളുടെ മനസ്സിന്റെ വലിപ്പമാണ്. ആ, ഒരു അച്ഛനൊരു ഓട്ടോ ഓട്ടോ ഓടിച്ച് അല്ലെങ്കിൽ അമ്മ തയ്യൽ ജീവനം നടത്തി തയ്ച്ച് ഒക്കെ കിട്ടുന്നതിൽ നിന്നും വരുമാനമുള്ളൊരു ചെറിയ കുടുംബത്തിൽ നിന്നും രണ്ട് കുഞ്ഞു മക്കൾ കരോളിന് പോയി അതിൻ്റെ പൈസ അമ്മമാർക്ക് വേണ്ടി അച്ഛന്മാർക്ക് വേണ്ടി ഇവിടെ കൊണ്ട് തന്നപ്പോൾ സത്യം പറഞ്ഞാൽ അവരെ എങ്ങനെ ഏ, ബഹുമാനിക്കണോ അല്ലെങ്കിൽ അവരെ ആദരിക്കണമെന്നറിയില്ല. എല്ലാവർക്കും ആ, കുഞ്ഞുമക്കൾക്ക് നല്ലതായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ, അവർ നല്ല രീതിയിൽ വളർന്ന് വലിയ ഉന്നത ഉന്നത വിജയം നേടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അല്ലേ? അതല്ലേ നല്ലത്. അപ്പൊ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അല്ലേ?
അവിടുത്തെ അമ്മമാരും അച്ഛന്മാരെ കണ്ടപ്പം എൻ്റെ അച്ഛമ്മേനെ അച്ഛനെ പോലെയൊക്കെ കണ്ടായിരുന്നു. അത് കണ്ടപ്പം ഭയങ്കര സങ്കടമായി. പൈസ കൊടുത്ത് ഭയങ്കര സന്തോഷമൊക്കെ ആയി. എല്ലാവരും കൂടെ ഒരുമിച്ചൊക്കെ ഇരുന്ന് കഴിച്ചല്ലോ. ഇവരെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് സ്വന്തം പോലെ തോന്നി.